ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം എന്തെന്ന് വചനത്തിലൂടെ ചില സത്യങ്ങൾ നാം കേട്ടുവല്ലോ. ദൈവഹിതം എങ്ങനെ മനസ്സിലാക്കാം എന്ന് നോക്കാം. ദൈവവചനത്തിലൂടെയും സാഹചര്യങ്ങളിൽ കൂടെയും മനസ്സിലാക്കാം. ദൈവസന്നിധിയിൽ ഇരിക്കുക, വചനം വായിക്കുക, പഠിക്കുക, പ്രാർത്ഥനയിൽ പോരാടുക. കർത്താവാണ് മാതൃക. കർത്താവ് രാവിലെയും ഉച്ചയ്ക്കും രാത്രി മുഴുവനും പ്രാർത്ഥനയിൽ ചെലവഴിച്ചതായി നാം വായിക്കുന്നു. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ സ്വന്തം വിവേകത്തിൽ ഊന്നാതെ ദൈവസന്നിധിയിൽ വീഴണം. യോശുവ ചെറിയ പട്ടണമായ ഹായിയോട് തോറ്റപ്പോൾ യോശുവയും മൂപ്പന്മാരും പ്രധാനികളും കരഞ്ഞ് ദൈവസന്നിധിയിൽ പകൽ മുഴുവൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ഉത്തരവും ലഭിച്ചു. പ്രതിവിധി ദൈവം തന്നെ പറഞ്ഞു കൊടുത്തു. ദൈവഹിതത്തിന് എതിരായി എന്ത് ചെയ്താലും അവ പ്രസാദമായിരിക്കില്ല. ദാവീദ് ശൗലിനെ ഭയന്ന് ശത്രുവായ അബിമേലെക്കിൻ്റെ അഭയം പ്രാപിക്കാൻ ശ്രമിച്ചു. എന്നാൽ പരാജയപ്പെട്ടു. ദൈവം കരുണ കാണിച്ചു. 34-ാം സങ്കീർത്തനം കൊടുത്തു. ശത്രുക്കളുടെ മുമ്പാകെ മേശ ഒരുക്കിയ ദൈവം. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം നമുക്ക് ലഭിച്ചു. പക്ഷേ ദാവീദ് പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകേണ്ടി വന്നു. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമായിരിക്കട്ടെ. ദൈവഹിതം വചനത്തിൽ കൂടെ മനസ്സിലാക്കാം. സങ്കീർത്തനം 40:8 സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിൻ്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു. എബ്രായർ 10:7-9 ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു എന്ന് വായിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന പുത്രൻ. സങ്കീർത്തനം 143:10 ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. യേശു കർത്താവ് പറയുന്നത്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുന്നത് നല്ലത്. എൻ്റെ തികയ്ക്കുന്നതാണ് എൻ്റെ ആഹാരം. നോക്കുക സഹോദരിമാരെ, കർത്താവിൻ്റെ ആഗ്രഹമാണിത്. ദൈവ ഇഷ്ടം ചെയ്യുന്നത് ആഹാരമാണ്. കർത്താവ് നമുക്ക് മാതൃക. ദൈവഹിതം എങ്ങനെ മനസ്സിലാകും? ദൈവസമാധാനം അനുഭവിപ്പാൻ സാധിക്കും. ശരി, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. നിങ്ങൾ ചോദിക്കുന്നതൊക്കെയും തരാമെന്നല്ല പറഞ്ഞത്. ദൈവസമാധാനം അനുഭവിക്കാൻ സാധിക്കുമെന്നാണ്. ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. ദൈവം പ്രസാദം ആർക്കാണ് ലഭിക്കുന്നത്?
നിങ്ങൾ നന്മ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ ഭോഷത്വം മിണ്ടാതാക്കണം എന്നുള്ളത് ദൈവ ഇഷ്ടമാണ്. 1 പത്രോസ് 2:15. നിങ്ങൾ കഷ്ടം സഹിക്കണമെന്നത് ദൈവഹിതമെങ്കിൽ തിന്മ ചെയ്തിട്ടല്ല, നന്മ ചെയ്തിട്ട് അത് സഹിക്കുന്നത് ഏറ്റവും നല്ലത്. 1 പത്രോസ് 3:17. സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവ ഇഷ്ടം ചെയ്തുകൊണ്ട് ജീവിക്കാം. ദൈവം നമ്മെ ദൈവനാമം മഹത്വപ്പെടട്ടെ. അനേക സത്യങ്ങൾ ദൈവവചനത്തിലുണ്ട്. ദൈവകൃപയുണ്ടെങ്കിലേ ഓരോ ദിവസവും നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത്, സോറി, ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് ദൈവകൃപയിൽ ആശ്രയിച്ച് അവൻ്റെ വഴികളെ അറിഞ്ഞ് അവനെ ഓരോ ദിവസവും പിൻപറ്റാം. ദൈവം നമ്മെ അതിനായിട്ട് ബലപ്പെടുത്തട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ ദൈവകൃപ അനുഭവിക്കാത്തവരുണ്ട് എങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവമക്കളായി ദൈവത്തിൻ്റെ വചനം പഠിച്ച് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.